കാലം തെറ്റി പെയ്ത കാലവർഷത്തിൽ കർഷകരുടെ കണ്ണിൽ വീഴ്ത്തി അപ്പർ കുട്ടനാട്ടിൽ വൻ കൃഷിനാശം. അപ്പർ കുട്ടനാടൻ മേഖലയിൽ ഉൾപ്പെടുന്ന കുറ്റൂർ, നെടുമ്പ്രം, പെരിങ്ങര, നിരണം, കടപ്ര എന്നീ പഞ്ചായത്തുകളിലായി 3.16 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. ഏപ്രിൽ 1 മുതൽ ജൂൺ 3 വരെയുള്ള കണക്കനുസരിച്ച് ആകെ 117.63 ഹെക്ടറിലെ കൃഷി നശിച്ചിട്ടുണ്ട്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴ, മരച്ചീനി എന്നിവയ്ക്കാണ് പ്രധാനമായും നാശം സംഭവിച്ചിരിക്കുന്നത്. അടുത്തിടെ ഉണ്ടായ കാറ്റിലും മഴയിലും ഏത്തവാഴ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം. കുലച്ച 18,850 മൂട് ഏത്തവാഴ നശിച്ചു. കുലയ്ക്കാൻ പാകമായ 12,450 മൂട് വാഴയും നശിച്ചു. 1.62 കോടി രൂപയുടെ നഷ്ടമാണ് ഈ മേഖലയിൽ കണക്കാക്കുന്നത്. കുലച്ച 46 മൂട് തെങ്ങും തടി വിരിഞ്ഞ 25 മൂട് തെങ്ങും വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. വേനൽ മഴയിൽ 96.8 ഹെക്ടറിലെ നെൽകൃഷി നശിച്ചു. 1.45 കോടി രൂപയാണ് കണക്കാക്കുന്ന നഷ്ടം. തിരുവല്ല കൃഷിഭവൻ പരിധിയിൽ 88.57 ലക്ഷം രൂപയുടെ, പെരിങ്ങരയിൽ 73.80 ലക്ഷത്തിന്റെയും നെടുമ്പ്രത്ത് 69.52 രൂപയുടെയും നിരണത്ത് 32.25 ലക്ഷം രൂപയുടെയും കടപ്രയിൽ 26.44 ലക്ഷത്തിന്റെയും കുറ്റൂരിൽ 25.65 രൂപയുടെയും നഷ്ടമാണ് കൃഷി വകുപ്പ് കണക്കാക്കുന്നത്. കാലവർഷ ആരംഭത്തിൽ മഴയ്ക്കൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ മേഖലയിലെ വാഴ, മരച്ചീനി എന്നീ വിളകൾക്ക് കാര്യമായ നാശം സംഭവിച്ചിരുന്നു. ഇതിന് പിന്നാലെ എത്തിയ വെള്ളപ്പൊക്കത്തിൽ വാഴകൃഷി അടക്കം പാടെ നശിച്ചു. വിളവെടുപ്പിന് പാകമായതും ഓഗസ്റ്റ് മാസത്തോടെ വിളവെടുപ്പിന് പ്രായമാകുന്നതുമായ വാഴകളാണ് നശിച്ചിരിക്കുന്നത്. മേഖലയിലെ ഭൂരിപക്ഷം കൃഷിയിടങ്ങളിൽ നിന്നും വെള്ളം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വെള്ളക്കെട്ട് നിലനിൽക്കുന്ന കൃഷിയിടങ്ങളിൽ നിലനിൽക്കുന്ന വെള്ളക്കെട്ട് മൂലം വേരുകൾ ചീഞ്ഞ് വാഴകൾ കൂട്ടത്തോടെ നിലം പതിക്കുകയാണ്. കൃഷിയിടങ്ങളിൽ വെള്ളക്കെട്ട് നിലനിൽക്കുന്നത് മൂലം വിളവെത്തിയ വാഴക്കുലകൾ പോലും വെട്ടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. കടപ്ര പഞ്ചായത്തിലെ പരുമലയിൽ 12 ഏക്കറോളം ഭൂമി പാട്ടത്തിനെടുത്ത് ഏത്തവാഴ കൃഷി നടത്തിയ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും കർഷകനുമായ ഷിബു വർഗീസിന് കനത്ത നഷ്ടമാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്.
അപ്പർ Kuttanad മേഖലയിൽ വ്യാപകമായ കൃഷി നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പേര് ഷിബു വർഗീസ്, കടപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റാണ്. തുടർച്ചയായി 10 വർഷത്തോളമായി വാഴക്കൃഷി രംഗത്ത് നിൽക്കുന്ന ആൾ.
ഈ വർഷം 7000-ത്തോളം വാഴ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ 5000-ത്തോളം വാഴ ഈ പ്രാവശ്യത്തെ കാറ്റിലും പ്രളയത്തിലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജൂൺ മാസം കുല വെട്ടാൻ പാകത്തിലുള്ള തരത്തിലാണ് കൃഷി. ഒക്ടോബർ മാസം വെച്ച കൃഷിയാണ്. എന്നാൽ മെയ് മാസം ആദ്യ വാരത്തോടെയും രണ്ടാം വാരത്തോടെയും അടിച്ച ശക്തമായ കാറ്റും മെയ് മാസം 20ഓടെ വന്നെത്തിയ മഴയും കൃഷി വ്യാപകമായി നശിച്ചിരിക്കുകയാണ്. പകുതിക്ക് മേളിൽ വിളവായ കുലകളാണ് പൂർണ്ണമായി നശിച്ചിരിക്കുന്നത്. കാറ്റിൽ ഭാഗികമായി പോയി. ഇപ്പോൾ വെള്ളം പൊങ്ങി വേരളിഞ്ഞ് പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കടപ്ര സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് നമ്മൾ കൃഷി തുടങ്ങിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പാടാണ്. കാർഷിക മേഖലയിൽ തന്നെ 10 വർഷത്തോളം കൃഷി ചെയ്ത് വരുന്നെങ്കിലും 2 തവണയാണ് ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടുന്നത്. കഴിഞ്ഞ അങ്ങേ തവണ വാഴ നഷ്ടപ്പെട്ടപ്പോൾ ജില്ലാ ഓഫീസർമാർ ഇവിടെ വന്ന് വാഴ കണ്ടിട്ട് ഇത് അപ്പർ Kuttanad മേഖലയിൽ ആറിനോട് ചേർന്ന പ്രദേശമാണെന്നും അതുകൊണ്ട് വാഴ വെച്ചാൽ സ്ഥിരമായ ഇൻഷുറൻസിൻ്റെ ക്ലെയിം എടുക്കാൻ പ്രയാസമാണെന്നും ഒരു നിർദ്ദേശമൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാനും ജില്ലാ ഓഫീസും തമ്മിൽ തർക്കമുണ്ടാകുന്ന അവസ്ഥ വരെ ഉണ്ടായി. അതിനുശേഷം ഈ പ്രാവശ്യം ക്ലെയിം അനുവദിക്കാമെന്നും ഇനിയും ഇവിടെ വാഴ വെച്ചാൽ ക്ലെയിം അനുവദിക്കത്തില്ലെന്നൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്തുണ്ടായത്. ആ കാരണത്താൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇൻഷുറൻസ് അപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടായില്ല. അപേക്ഷിച്ചാൽ അവർ തരത്തില്ലെന്ന് പറഞ്ഞ പ്രകാരം ഞാൻ അപേക്ഷിച്ചതുമില്ല. ഒരു പക്ഷേ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഭീമമായ നഷ്ടം വരാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇതിൻ്റെ വ്യവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ കൃഷി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വെള്ളമുള്ള സ്ഥലത്ത് കൃഷി ചെയ്താൽ ഇൻഷുറൻസ് പരീക്ഷ തരത്തില്ലെന്ന് ജില്ലാ അധികാരികൾ പറയുമ്പോൾ ഈ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെ കൃഷി ചെയ്യുമെന്ന് മനസ്സിലാകുന്നില്ല. ചെറുപ്പക്കാരെ ആൾക്കാർ കാർഷിക രംഗത്തേക്ക് എത്താത്ത സാഹചര്യത്തിൽ ചെറുപ്പക്കാരെ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉദ്യോഗസ്ഥർ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ പല ഘട്ടത്തിലും പെരുമാറിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിരംഗത്തുനിന്ന് പല ചെറുപ്പക്കാരും പിന്മാറുന്നു, പല കർഷകരും പിന്മാറുന്ന സാഹചര്യം നിലനിൽക്കുക. ഒരുപക്ഷെ ഗവൺമെൻറ് അധികാരികൾ ഗവൺമെൻറ് അറിയാത്ത തരത്തിലുള്ള ചില ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങളാണ് ഇത്തരത്തിൽ കൃഷിയെ പിന്നോട്ടടിപ്പിക്കുന്നത്. കർഷകന് പ്രോത്സാഹനം നൽകേണ്ട ഒരു തരത്തിലും ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നല്ല പെരുമാറ്റം ഉണ്ടാകുന്നില്ല, നല്ല സഹായങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന അഭിപ്രായമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതെൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ സംസ്ഥാന കൃഷി ചെയ്യുന്ന പല കർഷകരെയും വേദനിപ്പിക്കുന്ന പ്രശ്നമാണ്. വാഴക്കൃഷിയാണെങ്കിലും നെൽകൃഷിയാണെങ്കിലും സമഗ്ര മേഖലയിലും ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടാകുന്നു. അത് ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കാനുള്ളത്.
7000 മൂട് വാഴ വെച്ചതിൽ കാറ്റിലും വെള്ളപ്പൊക്കത്തിലും പകുതിയിലേറെ വിളവെത്തിയ 4800ഓളം മൂട് നശിച്ചു. കടപ്ര പഞ്ചായത്തിലെ വരമ്പിനകത്ത് മാലി ഭാഗത്ത് 8 ഏക്കർ പാട്ടഭൂമിയിൽ PO Mathew, Jacob, Rosamma എന്നിവർ ചേർന്ന് കൃഷി ചെയ്ത 3000-ഓളം ഏത്തവാഴകളിൽ 1800ഓളം മൂടുകൾ നശിച്ചു.
എൻ്റെ പേര് മാത്യു. ഞാൻ കടപ്ര പഞ്ചായത്ത് 1-ാം വാർഡിൽ 1800ഓളം വാഴ 3 പ്ലോട്ടുകളായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 3 പേര് ചേർന്നാണ് ഈ കൃഷി നടത്തിക്കൊണ്ട് പോകുന്നത്. കഴിഞ്ഞ ഈ മെയ് മാസത്തിലുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും ചേർന്ന് വെള്ളപ്പൊക്കത്തിലും വാഴകൾ പൂർണ്ണമായിട്ടും നശിച്ച അവസ്ഥയിലാണ്. അതായത് ഈ ഓണവിപണിയെ ലക്ഷ്യമാക്കിയാണ് ഈ കൃഷി നടത്തിയത്. ആ കൃഷിയിൽ നിന്ന് ഏകദേശം ഒരു 7-8 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ വരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്. ഏകദേശം ഒരു 6 ലക്ഷം രൂപ 7 ലക്ഷം രൂപയുടെ അധികമായിട്ട് ചിലവ് വരുന്ന ഒരു കൃഷിയാണ് ഈ നടത്തിക്കൊണ്ടിരുന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ മഴയിലും കാലവർഷത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തിരുമൂലപുരം വാളൻപറമ്പിൽ വിപിൻ വി ജോസഫിന്റെ 500ഓളം മൂട് വാഴകൾ ഒടിഞ്ഞ് നിലം പതിച്ചു. വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന കൃഷിനാശങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ ആവില്ല എന്ന നിലപാടാണ് കൃഷി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത് എന്നും കർഷകർ പരാതി പറയുന്നുണ്ട്. ജലലഭ്യത ഇല്ലാത്ത പ്രദേശങ്ങളിൽ എങ്ങനെ കൃഷി നടത്തുമെന്നതാണ് കർഷകർ ഉയർത്തുന്ന മറുചോദ്യം.